ഹായ് ഫ്രണ്ട്സ്, Aaramam Flowers ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Dendrobium ഓർക്കിഡ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഫെലനോപ്സിസിൻ്റെ ഒരു കോംബോ ഓഫർ, മൺസൂൺ ഓഫറായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ മൺസൂൺ ഓഫർ ആണ് ഇപ്രാവശ്യം വന്നേക്കുന്നത് കേട്ടോ. അപ്പം Dendrobium orchids നമുക്ക് എപ്പോഴും നമ്മുടെ അടുത്ത് ഇങ്ങനെ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന, ഓഫറിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സാണ്. നമ്മൾ കുറച്ച് ദിവസമായി പ്ലാന്റ്സിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, ഈ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സിൻ്റെ ഓഫർ ഇട്ടിട്ട്, അപ്പം അതിൻ്റെ ഒരു അടിപൊളി ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ Dendrobium orchids seedlings മേടിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഓഫർ പെട്ടെന്ന് നോക്കിക്കോളൂ കേട്ടോ. ഏതാണ്ട് മുപ്പത് കളേഴ്സ് അടുപ്പിച്ചാണ് നമുക്കിപ്പം സീഡ്ലിങ്സിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റ് സൈസൊക്കെ നല്ല പ്ലാന്റ് സൈസ് തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് വളരെ കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ ചെറിയ പ്ലാന്റിൽ വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം നല്ല സൈസിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാ ഒരു പ്ലാന്റ് സൈസാണ് ഇത്. ഇപ്പം ഇതിനകത്ത് പറ്റി പിടിച്ചേക്കുന്ന പൊടിയൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, ഇതൊക്കെ ജസ്റ്റ് തുടച്ചാൽ പോകുന്നുള്ളൂ. ഇത് നമ്മൾ സാഫ് കൊടുക്കുമ്പോഴത്തേക്കും വരുന്ന പൊടിയാണ്. സാഫ് ഒരു എന്താ പറയുക, ഒരു നീല കളറല്ലേ, അപ്പം അത് ആ പൊടിയാണ് ഇങ്ങനെ പറ്റി പിടിച്ചിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അത് ജസ്റ്റ് തുടയ്ക്കുമ്പോഴത്തേക്കും അങ്ങ് പോകും കേട്ടോ. അപ്പം ഇതൊക്കെ പുതിയ ഷൂട്ടുകൾ ഇപ്പം ഇവിടെ വന്നതിന് ശേഷം വന്ന ഷൂട്ടുകളാണ് കേട്ടോ. നമുക്ക് വന്നിരിക്കുന്ന ഒരു ആവറേജ് പ്ലാന്റ് സൈസാണ് ഞാൻ കാണിക്കുന്നത്. പല പ്ലാന്റ്സും പല സൈസാണ്, ഇത് മനസ്സിലാക്കുക. ചില പ്ലാന്റ്സ് മാത്രമാണ് ചെറിയ സൈസ് വരിക. നമ്മുടെ മെയ് ഇത് സാധാ നോർമൽ സീഡ്ലിങ്സ് ആയിരുന്നു. പക്ഷേ നമ്മുടെ സ്പെഷ്യൽ സീഡ്ലിങ്സ് ആണെങ്കിൽ പലതിനും പല സൈസ് ആയിരിക്കും കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു I D. ഇത് വന്നിട്ട് നമ്മുടെ സീറോ ടു ഫോർ സെവൻ എന്നുള്ള ഒരു കോഡിൽ വന്നിരിക്കുന്ന പ്ലാന്റ് സൈസാണ് കേട്ടോ. എൺപത്തൊന്ന് എന്നുള്ള കോഡ് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ് സൈസ് ഇതായിരിക്കും കേട്ടോ വരുന്നത്. ചെറിയ പ്ലാന്റ് ആണ്. ബുറാന ജെയ്ഡ് ഇൻറ്റു തോങ്ചായ് ഗോൾഡ് എന്നുള്ള പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഈ ഒരു പ്ലാന്റ് സൈസ് ആയിരിക്കും വരുന്നത്. ഒരു നല്ലൊരു കളക്ഷൻ ഇപ്പം Dendrobium ഓർക്കിഡ്സിൽ വന്നേക്കുന്നത്. പെട്ടെന്ന് തന്നെ നിങ്ങൾ പ്ലാന്റ് നോക്കിക്കോളൂ കേട്ടോ. നല്ലൊരു ഓഫറാണ്. കണ്ടോ പ്ലാന്റ് സൈസ് കണ്ടോ? ഇതൊക്കെ ഇത്ര ഹെൽത്തി ആയിട്ട് വരാൻ കാരണം നമ്മുടെ നമ്മൾ കറക്റ്റായിട്ട് ഫെർട്ടിലൈസറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പുതിയ പുതിയ ഷൂട്ടുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടി പൊട്ടി വരാനുള്ള കാരണം. അപ്പോൾ അത് നിങ്ങളും കറക്റ്റായിട്ട് ഫെർട്ടിലൈസർ കൊടുക്കുക. കറക്റ്റ് ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് കറക്റ്റ് ഫെർട്ടിലൈസർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് കറക്റ്റ് ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് ബഡ്, ആദ്യത്തെ ബഡ് വന്നിരിക്കും. കാരണം അത്രയ്ക്കും കെയർ കൊടുക്കണം. നിങ്ങൾ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കണം. എന്ന് വെച്ചാൽ എപ്സം സാൾട്ടൊക്കെ മാസത്തിലൊരിക്കൽ കൊടുക്കുക, കാൽസ്യം നൈട്രേറ്റ് മാസത്തിലൊരിക്കൽ കൊടുക്കുക, കറക്റ്റായിട്ട് എന്താ പറയുക ഇൻഫെക്ഷനും കാര്യങ്ങളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സാഫ് കൊടുക്കുക. ഒച്ചിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ അതിനെ ശ്രദ്ധിക്കുക. കാരണം പുതിയ തളിരൊക്കെ വരുന്നത് ഒച്ച് തിന്നാൻ ചാൻസ് കൂടുതലാണ്. അതുണ്ടോ നിങ്ങൾ രാത്രിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക പ്ലാന്റ്സിനെ. അപ്പം പുതിയ കൂമ്പ് വന്ന് തിന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോഴത്തേക്കും നമ്മൾ കൊടുത്ത ആ വളങ്ങളും കാര്യങ്ങളും അതിൻ്റെ ഒക്കെ എഫക്റ്റ് പോയി കഴിയില്ല ആ ഒരു കൂമ്പ് ഒച്ച് തിന്നു കഴിഞ്ഞാൽ. അപ്പോൾ അത് നിങ്ങൾ മെയിൻ മാക്സിമം ശ്രദ്ധിക്കുക, ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ചുറ്റുപാടൊക്കെ ഒന്ന് വീക്ഷിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ ഓർക്കിഡ്സിനെയൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സാപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി വേണമെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. നിങ്ങൾ സ്ക്രീൻഷോട്ടൊന്നും എടുത്ത് ബുദ്ധിമുട്ടണ്ട. ഹായ് ഒരു ഹായ് അയക്കുവാണെന്നുണ്ടെങ്കിൽ എന്ത് പ്ലാന്റാണ് നിങ്ങൾ നോക്കുന്നതെന്ന് പറയുവാണെങ്കിൽ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് പ്ലാന്റ്സ് സെലക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ മൺസൂൺ ഓഫർ പറയാം. ഒന്ന് മുതൽ നാല് പ്ലാന്റ് വരെയാണ് നിങ്ങൾ മേടിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപ വെച്ചായിരിക്കും വരുന്നത്. ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് ഇരുപത് രൂപ. ഒന്ന് മുതൽ നാല് പ്ലാന്റ് വരെ, ഒന്ന് ഒരു പ്ലാന്റോ നാല് പ്ലാന്റോ വരെ വാങ്ങിക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ ഒരു പ്ലാന്റിന് റേറ്റ് വരും. അതേസമയം നിങ്ങൾ അഞ്ച് പ്ലാന്റാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് റേറ്റ് വരുന്നത് ഒരു പ്ലാന്റിന് നൂറ്റി പത്ത് രൂപ വെച്ചായിരിക്കും. നിങ്ങളുടെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപ വെച്ചായിരിക്കും കേട്ടോ. ഒരു പ്ലാന്റിന് നൂറ്റി പത്ത് രൂപ വെച്ച് അഞ്ച് പ്ലാന്റിന് അഞ്ഞൂറ്റി അമ്പത് രൂപ പ്ലസ് കേരളത്തിനകത്തുള്ള സി സി. അതേസമയം നിങ്ങൾ പത്ത് പ്ലാന്റാണ് എടുക്കുന്നതെങ്കിൽ അതാണ് നമ്മുടെ കോംബോ ഓഫർ, മൺസൂൺ ഓഫർ. അതാണ് ഒരു പ്ലാന്റിന് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നിങ്ങൾക്ക് റേറ്റ് വരുള്ളൂ. ഇത്രയും വലിയ പ്ലാന്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപ വെച്ച് നിങ്ങൾക്ക് പത്ത് കളറ് നിങ്ങൾക്ക് ഈ ഇഷ്ടമുള്ള പത്ത് കളറ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. കാറ്റലോഗ് അയച്ചു തരുമ്പോൾ നമ്മൾ അയച്ചു തരുന്നതല്ല, നിങ്ങൾക്ക് തന്നെ കളർ സെലക്ട് ചെയ്യാം, ഏത് കളറാണ് വേണ്ടതെന്നുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് പത്ത് പ്ലാന്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മുടെ മൺസൂൺ ഓഫർ. അപ്പം Dendrobium orchids വളർത്താൻ ആഗ്രഹിക്കുന്നവർ, വലിയ പ്ലാന്റ്സ് ഒന്നും മേടിക്കാൻ പറ്റുന്നില്ല, എനിക്ക് കളക്ഷൻ കൂടുതൽ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഓഫർ പെട്ടെന്ന് സ്വന്തമാക്കിക്കോളൂ കേട്ടോ. അപ്പം നമ്മൾ ഈ പ്ലാന്റ്സ് ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. D T D C I speed post ആയിട്ട് അയക്കുന്നുണ്ട്. നമ്മൾ നിങ്ങൾ പ്ലാന്റ് സെലക്ട് ചെയ്ത് ജി പേ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് ഇടുമ്പോഴത്തേക്കും അതിൻ്റെ അടിയിലായിട്ട് നിങ്ങൾക്ക് ഏത് ഓപ്ഷനാണ് വേണ്ടതെന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്യാം. അപ്പം പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ അൺബോക്സിങ് വീഡിയോ ഉറപ്പായിട്ട് എടുത്ത് വെക്കുക, മറക്കരുത്. അൺബോക്സിങ് വീഡിയോ ഇല്ലാണ്ട് ഒരു കംപ്ലൈൻറ്റും നമ്മൾ പരിഗണിക്കുന്നതല്ല കേട്ടോ, അത് ഉറപ്പായിട്ടും പരിഗണിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അൺബോക്സിങ് വീഡിയോ ഉറപ്പായിട്ടും എടുത്ത് വെക്കുക. അപ്പോൾ പെട്ടെന്ന് ഈ അടിപൊളി ഓഫർ സ്വന്തമാക്കിക്കോളൂ, കമൻ്റ് ഇട്ടോളൂ. ഫ്രീ പ്ലാന്റ്സ് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ പ്ലീസ്. റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പൂക്കളെയൊക്കെ സ്നേഹിക്കുന്ന, പ്ലാന്റ്സ് മേടിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye, thank you.